ഹർഷ, കേരളക്കരയിലെ ഒരുപാട് ഫാൻസ് ഉള്ള, കേരളത്തിലെ ഇന്ന് ഇന്ന് ജനറേഷൻ ഭേദമന്യേ എല്ലാവരുടെയും ഹൃദയങ്ങളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിലെ ഏറ്റവും അധികം ആൾക്കാരെ സ്നേഹിക്കുന്ന ലേബൽ അങ്ങനെ നെറ്റിയിലൊട്ടിച്ച് നടക്കുന്ന ഞങ്ങളുടെ സ്വന്തം അച്ചായനിതാ എത്തിയിരിക്കുകയാണ്.
Big round of applause, നിറഞ്ഞൊരു കൈയടിയോടെ, ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, അദ്ദേഹത്തെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സോ അദ്ദേഹത്തിന്റെ ലൈഫിൽ അദ്ദേഹത്തിന്റെ ഒരു ബ്രാൻഡിന്റെ ഒരു പുതിയ ചാപ്റ്റർ ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസിൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മളെല്ലാവരും അദ്ദേഹത്തോടുള്ള സ്നേഹവും ആ ഒരു ട്രസ്റ്റും മൂലം മിഷനിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. Make some noise, everybody, for our very own Tony Chayan, please. സുപരിചിതനായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും അദ്ദേഹം. Beyond brand, social values, അല്ലെ, ഹ്യൂമൻ വാല്യൂസ് ഹോൾഡ് ചെയ്യുന്ന ഒരു brand. A big round of applause, everybody, for our very own Tony Chayan, please.
Yes, business ചെയ്യാൻ ആർക്കും ആർക്കു വേണ്ടിയും കൂടെ ചെയ്യാൻ മുതിരുകയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ചായൻ.
So ladies and gentlemen, we are not just holding a business. നമ്മളൊരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് മാത്രമല്ല ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മുടെ കൂടെ കൂട്ടുന്നത് ആയിരക്കണക്കിന് നല്ല മനുഷ്യരെയാണ്, ഡിസേർവിംഗ് ആയിട്ടുള്ള ആയിരക്കണക്കിന് നല്ല മനുഷ്യരെ. സോ നമ്മൾ ഫുഡ് കൊടുത്തുകൊണ്ട്, അന്നദാനം കൊടുത്തുകൊണ്ടും പാർപ്പിടം കൊടുത്തുകൊണ്ടും, when we say thirty seventh, അല്ലെങ്കിൽ സാറിന് വളരെ പ്രൗഡായിട്ട് പറയാം അല്ലേ, തേർട്ടി സെവൻത് ഷോറൂം ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ it's not just a showroom that we are inaugurating, അല്ലേ? ഈ മുപ്പത്തിനാല് കുടുംബങ്ങൾക്ക്, ഡിസേർവിംഗ് കുടുംബങ്ങൾക്ക് നമ്മളൊരു വീട് എന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കി തീർത്തതിന്റെ ഒപ്പമാണ് ഈ ഒരു മുപ്പത്തി ഏഴാമത്തെ ഷോറൂമിന്റെ ഗ്രാൻഡ് ഇനോഗ്രേഷനിലേക്ക് കൂടി നമ്മൾ എത്തിയിരിക്കുന്നത്. So ladies and gentlemen, നമ്മുടെ മോസ്റ്റ് അവൈറ്റഡ് മൊമെന്റിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
Yes.
നമ്മളെല്ലാവരും കാത്തിരുന്ന that very moment, നമ്മുടെ ഇന്നത്തെ celebrity chief guest of the day is joining us. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ പ്രിയ താരം ആയാലും പ്രായഭേദമന്യേ മലയാളി പ്രേക്ഷകരെ എന്നും ത്രസിപ്പിച്ച our very own Navya Nair.
Navya Nair! Ladies and gentlemen, put your hands together for this grand moment. അങ്ങനെ ഞങ്ങളുടെ മലയാളികളുടെ പ്രിയപ്പെട്ട നവ്യ ചേച്ചിക്ക് വേദിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. ആൻഡ് ഓൾസോ ഈ ഒരു ന്യൂ ഇയർ ദിവസം, പുതുവർഷത്തിലെ വർഷ.